കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം സന്താനഗോപാലം ചടങ്ങുകൾ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കിഴക്കേ പുല്ലാമ്പടി ഇല്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി വെല്ലമ്പടി ഇല്ലം വാസുദേവൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ കലഞ്ഞൂർ ബാബുരാജ് തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അന്തരീക്ഷാരൂഢമോദത്തോട് ദ്വാരകാവാസി ദേവത പരിരക്ഷിക്കുന്നു. എതിരേറ്റുകൊണ്ട് ദേവ സൃഷ്ടിമർമ്മം കണ്ടകന്നു ദേവത്തിന്റെ രുദ്രപ്രജ്ഞാപിതം ഗംഭീരവക്രമോദരമായ ഇന്ദിരതമൊഴിക്കുന്ന പോലെയുള്ളവരെ മാധവം മായാമയം
.
ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം എന്നിവയോടെയാണ് രുക്മിണി സ്വയംവരം സന്താനഗോപാലം ചടങ്ങുകൾ നടന്നത്. രുക്മിണിയെയും തോഴിമാരെയും താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കോട്ടാൽ ക്ഷേത്രത്തിൽ നിന്നും യജ്ഞശാലയിലേക്ക് ആനയിച്ചു.
ഭാവത്തിൽ തന്നെയാണ് നമ്മൾ മനസ്സിലേക്ക് ഏറ്റുന്നത്. അതനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്നാലും അറിയുക, ഇത് ജീവാത്മാ പരമാത്മാ സംയോഗത്തിന്റെ നിമിഷങ്ങളാണ്. ശ്രീകൃഷ്ണ പരമാത്മാവിനെ നന്നായി പഠിച്ച ഒരു ജീവൻ രുക്മിണി, ഭഗവാൻ ആരാണ്, എന്താണ്, ആ ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ് തുടങ്ങിയ വിഷയങ്ങൾ നന്നായി പഠിച്ചിട്ടുള്ള രുക്മിണി അത് വേദത്തിൽ നിന്ന് പഠിച്ചു എന്നാണ് ഭാഗവതം പറയുക. അപ്പൊ അതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് നോക്കാം. അപ്പൊ അങ്ങനെ കൃഷ്ണൻ തന്റെ രക്ഷിതാവായിരിക്കണമെന്ന് ആഗ്രഹിച്ച രുക്മിണി ആ ഭഗവാനിലേക്ക് ചേർന്ന് മോക്ഷപദമടയുവാൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് രുക്മിണി സ്വയംവരം എന്ന തത്വം. പക്ഷെ നമ്മളിപ്പോ ഇത് ഇങ്ങനെ നടത്തുന്നു, അത് അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോ ഇന്നലെ വരെ ഈ പെരുന്തലയ്ക്ക് എത്താത്ത ധാരാളം സജ്ജനങ്ങൾ നമ്മുടെ യജ്ഞശാലയുണ്ട്. ഇവിടെ ആയാലും എവിടെയായാലും വരും. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട് കഴിഞ്ഞ് അകത്തേക്ക് വരുമ്പോ ഈ ക്ഷേത്ര ചൈതന്യവും ദേവന്റെ ചൈതന്യവും അതുപോലെ തന്നെ ഭൂമിയുടെ ഭൗമ ആകർഷണ വലയവും എല്ലാം ഒത്തിണങ്ങി വളരെ പോസിറ്റീവായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ആര് വന്നാലും അത് ഏത് മതസ്ഥരാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരാകട്ടെ, അവർക്കെല്ലാം ഈ അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും അത് നമുക്ക് ലഭിക്കുന്നുണ്ട്.
പ്രഭാഷണം, സ്വയംവര സദ്യ, സർവൈശ്വര്യ പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, പ്രഭാഷണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ P G Sivaraman Nair, K N Prabhakaran, V Kairalikumar എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.